ഇടതുപക്ഷത്തിനെ സംബന്ധിച്ച് പാർട്ടി സെക്രട്ടറി എന്നുള്ള പദവി മുഖ്യമന്ത്രിയേക്കാൾ വലുതാണ് എന്ന് തന്നെ പറയും. കാരണം പാർട്ടിയെ സംബന്ധിച്ച് പാർട്ടി സെക്രട്ടറി എന്നുള്ളത് ഒരു വലിയ പദവി തന്നെ, ഏറ്റവും വലിയ പദവി തന്നെ. ആ പദവി ഇപ്പോൾ നിർവഹിക്കുന്നത്, ആ ചുമതല നിർവഹിക്കുന്നത് mvgovindan സഖാവാണ്. ആ സഖാവ് ധീരമായിട്ടുള്ള തീരുമാനങ്ങൾ തന്നെയാണ് പലപ്പോഴും എടുത്തിരിക്കുന്നത്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിലും വളരെയധികം ധീരമായിട്ടുള്ള ഒരു തീരുമാനം തന്നെയാണ് mvgovindan master തുറന്നു പറഞ്ഞിരിക്കുന്നത്. ലൈംഗിക ആരോപണ പരാതിക്ക് പിന്നാലെ പാർട്ടി അംഗത്വത്തിൽ നിന്നും സസ്പെൻഷൻ നേരിട്ട പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിയമസഭയ്ക്ക് അകത്തും പുറത്തും പ്രതിഷേധിക്കുമെന്നാണ് mvgovindan master വ്യക്തമാക്കിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്തുകയാണെങ്കിൽ സഭയ്ക്ക് അകത്തും പുറത്തും പ്രതിഷേധം ഉണ്ടാക്കുമെന്ന്, Congress പ്രതിരോധിക്കുകയാണെങ്കിൽ പ്രതിരോധിക്കട്ടെ എന്നും mvgovindan master പറയുകയാണ്. Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്നും അത്തരത്തിലൊരു കീഴ്വഴക്കമേ ഇല്ല എന്നുമുള്ള kpcc അധ്യക്ഷൻ സണ്ണി ജോസഫ് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിച്ചു നിർത്തുന്ന തരത്തിലുള്ള അദ്ദേഹത്തിന്റെ പ്രസ്താവനയോട് പ്രതികരിക്കുക തന്നെയായിരുന്നു mvgovindan. Rahul മാങ്കൂട്ടത്തിന്റെ പേരിലുള്ള വിവാദം പാർട്ടിക്ക് ക്ഷീണമുണ്ടാക്കി എന്നായിരുന്നു സണ്ണി ജോസഫ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ അത് പറയാൻ തങ്ങളെ എതിർക്കുന്ന ഒരു പാർട്ടിക്കും നിയമപരമായ അവകാശമില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നു. ഇത്തരം പല കേസുകളിലും അകപ്പെട്ട എം എൽ എമാർ നിലവിൽ നിയമസഭയിലുണ്ട്. ഇതിനേക്കാൾ ഗുരുതരമായ ബലാത്സംഗ കേസുകളിൽ പ്രതികളായവരും നിയമസഭയിലുണ്ട്. അവരാരും രാജിവെച്ചിട്ടില്ല എന്നും kpcc അധ്യക്ഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേസമയം വ്യാജ I D card കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രതികളിൽ ഒരാളുടെ ഫോണിൽ നിന്ന് വന്ന ശബ്ദ സന്ദേശത്തിൽ രാഹുലിന്റെ പേര് വന്നതോടെയാണ് അന്വേഷണം വീണ്ടും അദ്ദേഹത്തിലേക്ക് തന്നെ എത്തിയിരിക്കുന്നത്. വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കിയതിൽ തനിക്ക് പങ്കില്ല എന്ന് രാഹുൽ പോലീസിന് മൊഴി നൽകിയിട്ടുള്ളതായിരുന്നു. കെ എസ് യു ജില്ലാ പ്രസിഡന്റ് നൂബിൻ ബിനുവിന്റെ ഫോണിൽ സംഘടനയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ചില രേഖകളും ഇന്നലത്തെ പരിശോധനയിൽ പിടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. യൂത്ത് Congress തെരഞ്ഞെടുപ്പിൽ രാഹുലിന്റെ വിജയം ഉറപ്പാക്കാൻ വേണ്ടി വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ ഉണ്ടാക്കി എന്നുള്ളതായിരുന്നു കേസ് തന്നെ. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പരാതിയിന്മേലാണ് പോലീസ് കേസെടുത്തിട്ടുണ്ടായിരുന്നത്. സംഭവത്തിൽ യൂത്ത് Congress പ്രവർത്തകർ അറസ്റ്റിലായിട്ടുണ്ടായിരുന്നു. കേസിൽ ഫെനി നൈനാൻ, ബിനിൽ ബിനു, അഭിനന്ദ് വിക്രം, വികാസ് കൃഷ്ണ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ അഭിനന്ദ് വിക്രമിന്റെ ഫോണിൽ നിന്ന് ലഭിച്ച ശബ്ദരേഖയിലാണ് രാഹുലിന്റെ പേരും പരാമർശിക്കപ്പെടുന്നത്. അന്വേഷണത്തിനായി രാഹുലിന്റെ ഐഫോൺ പരിശോധിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടുമില്ല. പാസ്വേഡ് നൽകാൻ രാഹുൽ വിസമ്മതിച്ചു എന്നുള്ളത് തന്നെയാണ് പ്രധാന കാരണം. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ സ്ത്രീകളെ പിന്തുടർന്ന് ശല്യപ്പെടുത്തിയെന്നുള്ള കേസിൽ പ്രത്യേക സംഘം ഇന്ന് അന്വേഷണം തുടങ്ങുന്നതായിരിക്കും. ആദ്യ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ കൈവശം ഉണ്ടായിരുന്ന പരാതികൾ പുതിയ അന്വേഷണ ഉദ്യോഗസ്ഥനായ ഷാജിക്ക് കൈമാറിയിരിക്കുകയാണ്. ആറ് പരാതിക്കാരുടെ മൊഴിയെടുപ്പ് ഇന്ന് നടത്തുന്നതായിരിക്കും. കൈവശമുള്ള തെളിവുകൾ ഹാജരാക്കണമെന്ന് ആവശ്യപ്പെട്ട് നോട്ടീസും നൽകിയിരിക്കുകയാണ്. വെളിപ്പെടുത്തൽ നടത്തിയവർ ഇതുവരെ പരാതി ഒന്നും തന്നെ നൽകിയിട്ടില്ല. നിലവിലെ പരാതിക്കാരുടെ മൊഴി പ്രകാരം വെളിപ്പെടുത്തൽ നടത്തിയവരെ നേരിൽ കണ്ട് മൊഴിയെടുക്കാനാണ് പോലീസിന്റെ നീക്കവും.
സൈബർ തെളിവുകളും പരിശോധിക്കുന്നത് തന്നെയായിരിക്കും. ഇതിനായി സൈബർ ഉദ്യോഗസ്ഥരെയും അന്വേഷണ സംഘത്തിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. അതേസമയം യൂത്ത് Congress തെരഞ്ഞെടുപ്പിന് മുൻ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ ഉപയോഗിച്ചു എന്നുള്ള കേസിൽ കെ എസ് യു പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരുടെ വീടുകളിൽ ക്രൈംബ്രാഞ്ച് റെയ്ഡ് നടത്തിയിട്ടുണ്ടായിരുന്നു. ജില്ലാ സെക്രട്ടറി ഏഴംകുളം സ്വദേശി മുബിൻ ബിനുവിന്റെയും അടൂരിലെ രണ്ട് യൂത്ത് Congress പ്രവർത്തകരുടെയും വീടുകൾ ഇന്നലെ രാവിലെ മുതൽ ഉച്ചവരെയായിരുന്നു റെയ്ഡ് നടത്തിയിട്ടുണ്ടായിരുന്നത്. മുബിൻ ബിനുവിന്റെ മൊബൈൽ ഫോൺ കസ്റ്റഡിയിൽ എടുത്തിരിക്കുകയാണ്.